Hallelujah, praise God. നീതിസൂര്യനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്ന് നമുക്ക് കർത്താവ് തന്നിരിക്കുന്ന വചനം Isaiah 64:6, യെശയ്യാവിൻ്റെ പ്രവചനം 64-ാം അധ്യായം 4-ാം വാക്യം. നീയല്ലാതെ ഒരു ദൈവം തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് പണ്ട് മുതൽ ആരും കേട്ടിട്ടില്ല, ഗ്രഹിച്ചിട്ടില്ല, കണ്ണുകൊണ്ട് കണ്ടിട്ടുമില്ല. From of old no one has heard or perceived by the ear, no eye has seen a God besides you who acts for those who wait for him. കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവം ഇതുവരെ ആരും കണ്ടിട്ടില്ല. ഇത് പഴയ നിയമത്തിൽ എഴുതിയതാണ്. എന്നാൽ ഞാൻ പറയട്ടെ, ഇന്നുവരെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വേറൊരു ശക്തി എവിടെയുമില്ല. നമ്മൾ ഈ ലോകത്തിലെ എത്ര ജനങ്ങളിലോ എത്ര റിസോഴ്സസിലോ ആശ്രയിച്ചാലും നമുക്ക് ആ റിസോഴ്സസിൻ്റെ അല്ല അവരുടെ കഴിവിൽ മാത്രമേ നമുക്കെന്തെങ്കിലും ലഭിക്കത്തുള്ളൂ. ഒരു ഡോക്ടറിനെ നമ്മൾ ആശ്രയിക്കുകയാണെങ്കിൽ ഡോക്ടറിൻ്റെ ആ നോളജിൽ അല്ലെങ്കിൽ ഡോക്ടറിന് കിട്ടുന്ന ആ വിസ്ഡം, ഏത് ഡയഗ്നോസിസ് ആണ്, ഏത് ട്രീറ്റ്മെൻ്റ് ആണ് എന്ന് അവിടെ ആ മനുഷ്യനിലുണ്ടാകുന്ന ആ വിസ്ഡം വെച്ച് മാത്രമേ അവന് ട്രീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു രാജാവിനെ നമ്മൾ ആശ്രയിക്കുകയാണെങ്കിൽ, രാജകൊട്ടാരത്തിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കറിയാം ആ രാജാവ് നമ്മളെ രാജാവിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഒരു മനുഷ്യനും ഇന്നുവരെ ഞാൻ നിനക്ക് വേണ്ടി വർക്ക് ചെയ്യാം, ഞാൻ നിനക്ക് വേണ്ടി മാത്രം എൻ്റെ ജീവനെ തരാമെന്ന് പറഞ്ഞിട്ടില്ല. ആരായാലും ഏത് വലിയൊരു മനുഷ്യനായാലും അത് ചെയ്യത്തില്ല. എന്നാൽ നമ്മുടെ കർത്താവ് കാത്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുക മാത്രമല്ല, കാത്തിരിക്കാത്തവർക്ക് വേണ്ടിയും ഹല്ലേലൂയ സ്തോത്രം സ്വന്തം ജീവനെ തന്നു, നമുക്ക് വേണ്ടി പങ്കപ്പാടുകൾ അനുഭവിച്ചു, സ്വന്തം ജീവനെ തന്ന് സ്വന്തം ത്യജിച്ച് സ്വർഗത്തിലിരുന്ന ദൈവത്തിന് എന്തിനാണ് ഈ ലോകത്തിൽ, ഈ അനീതിയുള്ള ഈ ദുഷ്ടലോകത്തിൽ വന്ന് ഇത്രമാത്രം കഷ്ടപ്പെടുവാൻ ഉള്ള ആവശ്യം? എന്നാൽ നമുക്ക് വേണ്ടിയിട്ട് നമ്മെ ദൈവം സ്നേഹിച്ചത് കൊണ്ടാണ് അതൊക്കെ ദൈവം നമുക്ക് വേണ്ടി ചെയ്തത്. അതുകൊണ്ട് അവനോട് കൂടി സകലതും നൽകാതെ ഇരിക്കുമോ എന്നാണ് വചനം പറയുന്നത്. പുത്രനെ തന്നെ എന്നെയും നിങ്ങളെയും സ്നേഹിച്ചുവെങ്കിൽ ആ പുത്രനോട് കൂടി സകലതും നമ്മൾക്ക് ലഭിക്കും. അത് വളരെ കറക്റ്റായിട്ടും നമുക്ക് വിശ്വാസയോഗ്യവുമായിട്ടുള്ള വാക്യമാണ്. ഒരുത്തനിൽ സൗന്ദര്യമില്ല എങ്കിൽ ലോകത്തിലുള്ള പലതും വാരി പുരട്ടിയാലും ഏത് ട്രീറ്റ്മെൻറ്റ് ചെയ്താലും നമുക്ക് പരിഹരിക്കാൻ പറ്റാത്തതായ കാര്യങ്ങൾ വരും. എന്നാൽ നമുക്ക് അവിടെയാണ് ഒരു ലാക്കിംഗ് ഉണ്ടെങ്കിൽ കർത്താവിനോട് ചോദിച്ചാൽ നമ്മുടെ ഭാവത്തിനും നമ്മുടെ രൂപത്തിനുമൊക്കെ ആ പ്രഭ നമ്മളിൽ വന്ന് നിറയുകയാണ്. Hallelujah, praise.
ഗോഡ്. കർത്താവിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് അവൻ പതിനായിരങ്ങളിൽ സുന്ദരനായിരുന്നു. ആ സൗന്ദര്യമുള്ള ആ കർത്താവ് നമ്മുടെ ജീവിതത്തിലോട്ട് വരുമ്പോൾ നമ്മെ ആ പ്രൊഫൈലാണ് കാണുന്നതും നമ്മളെ മറ്റുള്ളവരും ആ പ്രൊഫൈൽ കാണുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കും. ഏത് റിസോഴ്സസ് ആണോ നമുക്കില്ലാത്തത്, എല്ലാത്തെയും ഒരു വാക്കുകൊണ്ടുണ്ടാക്കിയ കർത്താവിന് ഒന്നിനും കുറവില്ല. ഒന്നിനും കുറവില്ലാതെ നമ്മെ നടത്തുന്ന ഒരു ദൈവം. അതുപോലെ നമുക്ക് ഈ ലോകത്തിൽ എത്ര എന്തൊക്കെ ലഭിച്ചാലും നമുക്ക് സമാധാനം കാണത്തില്ല. പല വലിയ വലിയ ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ, വലിയ വലിയ കൊട്ടാരങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ അവിടെ അസമാധാനം നേരിടും. ഒരു വലിയ ഒരു അസുഖം വന്നാൽ തന്നെ അവിടെ അസമാധാനം, ഒരു യുദ്ധം വന്നാൽ അവിടെ അസമാധാനം. എന്നാൽ ഇതിനെയൊക്കെ നേരിടുവാൻ തക്കവണ്ണം ദൈവമാണ് നമ്മെ കൃപ ചെയ്യുന്നത്. അവൻ കാലങ്ങളെയും സമയങ്ങളെയും മാറ്റുന്നു എന്ന് ദാനിയേൽ 2-ാം അധ്യായം 21-ാം വാക്യത്തിൽ പറയുന്നു. അവൻ രാജാക്കന്മാരെ നീക്കുകയും രാജാക്കന്മാരെ വാഴിക്കുകയും ചെയ്യുന്നു. അവൻ ജ്ഞാനികൾക്ക് ജ്ഞാനവും വിവേകികൾക്ക് ബുദ്ധിയും കൊടുക്കുന്നു. Hallelujah, praise God. ഒരുപാട് പേർക്ക് കുഞ്ഞുങ്ങൾക്ക് ജ്ഞാനമില്ല, ബുദ്ധിയില്ല എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുന്നവരുണ്ട്. ഹാലലൂയ, സ്തോത്രം. എന്നാൽ ജ്ഞാനമില്ലാത്തവൻ, ഒരുവന് ജ്ഞാനമില്ലെങ്കിൽ കർത്താവിനോട് ചോദിച്ചു കൊള്ളട്ടെ, എല്ലാം തരും. കാത്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ദൈവം ഒരുങ്ങിയിരിക്കുകയാണ്. അവൻ്റെ കണ്ണ് എപ്പോഴും നമ്മോട് കൂടിയാണ്. ആ കണ്ണ് ഉറങ്ങാതെ മയങ്ങാതെ നമ്മളെ നോക്കിക്കൊണ്ട് അവൻ്റെ റൈച്ചസ് പീപ്പിളിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹാലലൂയ. ഒരു അമ്മ എങ്ങനെയാണ് ഒരു കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? അവളൊരു ടോയ്ലറ്റിൽ പോയാൽ പോലും അവളുടെ ഹൃദയം ആ കുഞ്ഞിൻ്റെ മേലാണ്. കുഞ്ഞുറങ്ങിയിട്ട് എഴുന്നേറ്റോ, അവൻ വീഴുമോ, അവന് വിശന്നോ എന്നൊക്കെ ഒരു അമ്മ ഒരു പിഞ്ചു കുഞ്ഞിനെ പറ്റിയിട്ട്, ഒരു ഇൻഫൻറ്റിനെ അല്ലെങ്കിൽ ഒരു ടോട്ട്ലറെ പറ്റി കരുതുന്നത് എത്രയാണോ അതിലൊക്കെ ഉപരിയായിട്ടാണ് കർത്താവിൻ്റെ കരുതൽ. അതിനാൽ ഇന്ന് നമുക്ക് എന്താണ് ഇല്ലാത്തത്? സൗന്ദര്യമാണോ ഇല്ലാത്തത്? കർത്താവിനോട് ചോദിക്കട്ടെ. റിസോഴ്സസ് ആണോ ഇല്ലാത്തത്? പണമാണോ ഇല്ലാത്തത്? നമുക്ക് ബുദ്ധിയാണോ ഇല്ലാത്തത്? കർത്താവിനോട് ചോദിക്കട്ടെ. ഒരുവൻ ക്രിസ്തുവിനായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു എന്ന് പറയുമ്പോൾ, കർത്താവിൽ നമ്മളാകുമ്പോൾ, ഹല്ലേലൂയ, പ്രൈസ് ഗോഡ്, നമ്മെ ആ നീതി സൂര്യന്റെ പ്രഭയിലോട്ട് ചേർക്കുമ്പോൾ ആ നീതി സൂര്യനിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം എന്നിലോട്ട് വരികയാണ്. കർത്താവിലുള്ള സൗന്ദര്യം, കർത്താവിലുള്ള ജ്ഞാനം. അതുപോലെ തന്നെ നാം മറന്നു പോകാത്ത ഒരു കാര്യമുണ്ട്. കർത്താവിന് ഏതെല്ലാം ആറ്റിറ്റ്യൂഡാണോ ഉണ്ടാകുന്നത് ആ ആറ്റിറ്റ്യൂഡിൽ നമ്മളെ ആക്കി തീർക്കുകയാണ്. ഹല്ലേലൂയ. ഒരുവൻ ക്രിസ്തുവിലാകുമ്പോൾ അവൻ പുതിയ സൃഷ്ടിയാണ്. എല്ലാം കൊണ്ടും പുതിയ സൃഷ്ടിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സൗന്ദര്യം കൊണ്ട്, പണം കൊണ്ട്, മാനം കൊണ്ട്, പൊസിഷൻ കൊണ്ട് എല്ലാം അവൻ ക്രിസ്തുവിനുള്ളത് നമുക്ക് ലഭിക്കുമ്പോൾ, ക്രിസ്തുവിൻ്റെ ജ്ഞാനം നമ്മളിലോട്ട് പകരുമ്പോൾ ഒന്നും നമ്മൾ മറന്നു പോകരുത്. ക്രിസ്തുവിൻ്റെ ആ സ്വഭാവവും നമ്മളിൽ തന്നെ ആവുകയാണ്. ആ ആറ്റിറ്റ്യൂഡ് നമ്മളിൽ നിന്ന് മാറിപ്പോകും. ഹല്ലേലൂയ. മാറണം, അല്ല എങ്കിൽ അവൻ പുതിയ സൃഷ്ടി എങ്ങനെയാകുന്നത്? ക്രിസ്തുവിൻ്റെ എല്ലാ ഭാവങ്ങളും രൂപങ്ങളും എല്ലാം ഉണ്ടാക്കിയ ആ വാക്ക്, ക്രിസ്തുവിൻ്റെ വാക്കിന് എത്ര ശക്തിയുണ്ടോ അതുപോലെ തന്നെ ശക്തമായിട്ട് തീരുകയാണ് നമ്മുടെ വാക്കുകൾ, നമ്മുടെ വിചാരങ്ങൾ, നമ്മുടെ ഭാവനകൾ, നമ്മുടെ ആഗ്രഹങ്ങൾ എല്ലാം ക്രിസ്തുവിനോട് ഒപ്പം തന്നെ ചേരുകയാണ്. പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ, സ്തോത്രം. നമ്മൾ എവിടെ എത്ര എല്ലാം റിസോഴ്സസിൽ ജോലി ചെയ്താലും ഹല്ലേലൂയ, ഈ നല്ല ഇടയൻ നമ്മളെ നടത്തുന്നത് പോലെ നമുക്ക് ഒരിക്കലും ആ നല്ല ഇടയൻ്റെ ജോലിയിലോട്ട്, ആ നല്ല ഇടയൻ്റെ അവസ്ഥയിൽ ഒരു മനുഷ്യനെ കണ്ടുകിട്ടാൻ സാധിക്കത്തില്ല.
ലോകത്തിലെ ആടുകളെ നമ്മൾ ഒരു ഇടയൻ എന്ന രീതിയിൽ നമ്മൾ മേയ്ക്കുകയാണെങ്കിൽ ഒരു വലിയ പ്രതിസന്ധി വരുമ്പോൾ ആ ഇടയൻ ആ ആടിനെ വിട്ടിട്ട് ഓടിപ്പോകും അല്ലേ? അവൻ്റെ ജീവനെക്കാട്ടിൽ വലുതായിട്ട് ആ ആടിൻ്റെ ജീവനെ നമ്മൾ ഒരിക്കലും വില കൽപ്പിക്കത്തില്ല. എന്നാൽ നമ്മുടെ നല്ല ഇടയൻ നമ്മളെ സ്നേഹിച്ച് നമുക്ക് വേണ്ടി സ്വന്തം ജീവനെ തന്ന, സ്വന്തം പ്രാണനെ തന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ ഏതൊരു ബുദ്ധിമുട്ടിലും ആശ്രയിക്കണം. ആ വിഷമത്തിങ്കൽ നിങ്ങൾ തകർന്നു പോകാതെ, തളർന്നു പോകാതെ, ഓടിപ്പോകാതെ, ഡിപ്രഷനിലോട്ട് പോകാതെ, എല്ലാവരെയും പഴിച്ച് എല്ലാം നാശമാക്കിയിട്ട് ജീവിതവും നശിപ്പിച്ച് കുടുംബവും നശിപ്പിച്ച് നമുക്ക് ചുറ്റുപാടുകളും നശിപ്പിച്ച് നാം നശിക്കപ്പെട്ടവരായി തീരാതെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നമുക്ക് ആശ്രയിക്കാം. ഒരുപക്ഷെ താമസിച്ചെന്നിരിക്കും, യെസ്. എന്നാൽ ആ താമസിക്കുന്ന സമയത്ത്, നമ്മുടെ വേദനയുടെ സമയത്ത് അതൊരു പരീക്ഷണ ഘട്ടമാണ്. നമ്മൾ എങ്ങനെയാണ് അതിനെ റിയാക്ട് ചെയ്യുന്നത്? നമ്മൾ എങ്ങനെയാണ് അതിനെ ഓവർകം ചെയ്യുന്നത്? ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലാണോ ഓവർകം ചെയ്യുന്നത്? അതോ ചിലരിപ്പം അന്യദൈവങ്ങളോട് കൂടി എങ്ങനെയെങ്കിലും എൻ്റെ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യണം? അല്ല, ഒരിക്കലുമല്ല. അങ്ങനെയല്ല, എൻ്റെ പ്രോബ്ലം അല്ല സോൾവ് ചെയ്യേണ്ടത്. എനിക്കുള്ള എൻ്റെ ക്രിസ്തുവിനോടുള്ള തേജസ് വർദ്ധിക്കുവാൻ വേണ്ടി തരുന്ന പ്രശ്നങ്ങളാണ്. ആ തേജസ് വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥനയിലും ഉപവാസത്തിലുമൊക്കെ കർത്താവിനെ കണ്ട് അങ്ങനെയുള്ളൊരു ലൈഫ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒരു ദിവസം നമ്മുടെ പ്രോബ്ലത്തിന് പരിഹാരം ദൈവം തരും. കാരണം കർത്താവ് സ്നേഹമാണ്. കാത്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഇത്രയും ശക്തനായ ഒരു ദൈവത്തെ നമുക്ക് വേറെ കിട്ടുവാനേ ഇല്ല. Praise God, hallelujah, സ്തോത്രം. So trust in God, he will help you. God bless you.